തീർച്ചയായിട്ടും PR കൊണ്ട് തന്നെയാണ്. ആണ് ഈ പറഞ്ഞില്ലേ, നമ്മുടെ ഇതിലെ കണ്ടസ്റ്റൻ്റായിട്ട് തിരഞ്ഞെടുക്കുന്നവരിൽ പോലും ഇവർക്കെല്ലാം മുൻ സീസണിൽ ആരെങ്കിലുമായിട്ടൊക്കെ ഓരോ കണക്ഷനുള്ള ആൾക്കാരാണ്. അല്ലാതെ ഈ പറഞ്ഞ നെവിനെയും സബ്മനെ നമ്മളൊന്നും കണ്ടിട്ടില്ല. അല്ല, ഈ പറഞ്ഞ നമ്മുടെ അഭിഷേകിൻ്റെ ഇതായിരുന്നു നമ്മുടെ കുട്ടിയുണ്ടല്ലോ, പുറത്തു പോയ സിനിമയിൽ അഭിനയിച്ച പുള്ളിക്കാരി അഭിഷേകിൻ്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ച ആ ഒരു കണക്ഷനായിരിക്കും പുള്ളിക്കാരി ഇതിൽ കണ്ടസ്റ്റൻ്റായിട്ട് ഇടാൻ കാരണം. എല്ലാവർക്കും കഴിഞ്ഞ സീസണിലെ ആൾക്കാരുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ട്. അപ്പം PR work കൊണ്ട് തന്നെയാണ് അനീഷ് തന്നെ പറയുന്നത്. അനീഷ് ജോലിയൊക്കെ സ്വന്തം ജോലി കളഞ്ഞിട്ട് 4-5 കൊല്ലമായിട്ട് ഇതിൽ കണ്ടസ്റ്റൻ്റ് ആവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിന് പിന്നെ ഇതിൽ അകത്ത് കയറി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ ഇതൊരു മുടക്കിയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇതിൽ PR വർക്കിൽ മാത്രമേ അവർക്ക് ഓരോ സീസണിലും അല്ലെങ്കിൽ ഓരോ ആഴ്ചയും മുന്നോട്ട് പോകാൻ പറ്റൂ. ഇത് PR-ൻ്റെ കളി തന്നെയാണ്. പിന്നെ ബിഗ് ബോസും ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ചാനലും ഈ കണ്ടസ്റ്റൻസ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ രഹസ്യ ധാരണകളുണ്ടാകും. അതിൻ്റെ ഒരു ഇതിൽ തന്നെയാണ് ആര് നിൽക്കണം ആര് നിൽക്കണ്ട.